Hello friends, welcome back my channel. മാളികപ്പുറവും മാമാങ്കവും നൂറ് കോടി നേടിയിട്ടില്ല. പിന്നാമ്പുറ കഥകൾ വെളിപ്പെടുത്തി സംവിധായകൻ വേണു കുന്നമ്പള്ളി. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടാതെ വീഡിയോ മുഴുവനും കണ്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ഉണ്ണി മുകുന്ദനെ നായകനാക്കി നവാഗതനായ വിഷ്ണു ശശിശങ്കർ സംവിധാനം ചെയ്ത ചിത്രമാണ് മാളികപ്പുറം. കാവ്യ ഫിലിം കമ്പനിയുടെ ബാനറിൽ വേണു കുന്നമ്പള്ളിയാണ് ചിത്രം നിർമ്മിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ചിത്രം നൂറ് കോടിയിലധികം രൂപ നേടിയതായി പോസ്റ്ററുകൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചിരുന്നു. എന്നാൽ സിനിമ അത്രത്തോളം കളക്ഷൻ നേടിയിട്ടില്ല എന്ന് പറയുകയാണ് സംവിധായകൻ വേണു കുന്നമ്പള്ളി. മാളികപ്പുറം നൂറ് കോടി കളക്ട് ചെയ്തിട്ടില്ല. ആ പടം ആകെ എഴുപത്തഞ്ച് കോടി മാത്രമേ നേടിയിട്ടുള്ളൂ. Satellite, O T T rights, ബാക്കി ബിസിനസ് ഒക്കെ ചേർത്താണ് എഴുപത്തഞ്ച് കോടി. പക്ഷേ രണ്ടായിരത്തി പതിനെട്ടിൻ്റെ ഇരുന്നൂറ് കോടി പോസ്റ്റർ സത്യമാണ്. തിയേറ്ററിൽ നിന്ന് നൂറ്റി എഴുപത് കോടിയോളം രൂപ ആ പടം കളക്ട് ചെയ്തു. ബാക്കി ഒ ടി ടി, സാറ്റലൈറ്റ് എല്ലാം ചേർത്ത് ഇരുന്നൂറ് കോടിയുടെ ബിസിനസ് നേടി എന്ന് വേണു കുന്നമ്പള്ളി പറഞ്ഞു. ജിഞ്ചർ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ. വേണു കുന്നമ്പള്ളി ആദ്യ സംവിധാനം ചെയ്തത് മമ്മൂട്ടിയെ നായകനാക്കി മാമാങ്കം എന്ന ചിത്രമായിരുന്നു. ആ ചിത്രത്തിലും ഉണ്ണി മുകുന്ദൻ മികച്ച വേഷത്തിലെത്തിയിരുന്നു. മാമാങ്കം എന്ന തന്റെ ആദ്യ സിനിമയും നൂറ് കോടി ക്ലബിൽ ഇടം നേടിയിരുന്നില്ല എന്നും സിനിമയുടെ കളക്ഷൻ താഴോട്ട് പോകുന്നത് കണ്ടപ്പോൾ അന്ന് പറ്റിയ അബദ്ധമായിരുന്നു സിനിമ നൂറ്റി മുപ്പത്തഞ്ച് കോടി കളക്ട് ചെയ്തുവെന്നുള്ള പോസ്റ്റർ എന്നും അദ്ദേഹം വ്യക്തമാക്കി. ജീവിതത്തിൽ പല കാലഘട്ടങ്ങളിലും പല മണ്ടത്തരങ്ങളും പറ്റും എന്ന് പറയില്ലേ? എൻ്റെ അടുത്ത് പല ആളുകളും അന്ന് പറഞ്ഞിരുന്നത് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാലേ ജനങ്ങൾ കയറുകയുള്ളൂ എന്നാണ്. അതുപോലെ ചിത്രത്തിന്റെ വിജയം ആഘോഷിച്ചുള്ള കേക്ക് മുറിയും മറ്റൊരാളുടെ ഉപദേശമായിരുന്നെന്ന് വേണു കുന്നമ്പള്ളി ഇന്റർവ്യൂവിൽ പറയുന്നു. പല സിനിമകളും ഇതുപോലെ തന്നെയാണ്. നൂറ് കോടി ക്ലബിലൊക്കെ വെറുതെ തള്ളുന്നതാണ് ചിത്രത്തിന്റെ പ്രമോഷന് വേണ്ടി. അത് ഏറ്റുപിടിക്കാൻ കുറെ ആരാധകരും. ആ സമയത്ത് പരിചയമില്ലാത്തത് കൊണ്ട് എന്തും ചെയ്തു പോകുന്ന അവസ്ഥയിലായിരുന്നു. നമ്മുടെ ആൾക്കാർ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു ടി ഡി എം ഹാൾ ഗ്രൗണ്ടിൽ ഒരു പരിപാടി സംഘടിപ്പിച്ച് കേക്ക് മുറിക്കാമെന്ന്. പക്ഷേ അത് അന്നാണ്. ഇന്ന് സിനിമ എന്താണെന്ന് ഞാൻ പഠിച്ചു, പണികൾ പഠിച്ചു, ഡയറക്ടർ എന്തെന്ന് മനസ്സിലാക്കി, അയാളുടെ സ്വഭാവം മനസ്സിലാക്കി സിനിമ ചെയ്യാൻ പഠിച്ചു. അതിനുശേഷം എൻ്റെ ഒരു സിനിമയെക്കുറിച്ചും ഒരു വിവാദവും ഉണ്ടായിട്ടില്ല, വേണു കുന്നമ്പള്ളി പറഞ്ഞു. അതിനുശേഷം മാമാങ്കം എന്ന ചിത്രത്തോടു കൂടി ഒട്ടനവധി ചിത്രങ്ങളാണ് വേണു കുന്നമ്പള്ളിയുടെ ഹിറ്റ് ലിസ്റ്റിൽ ഇടം പിടിച്ചത്. അതിൽ പരാജയപ്പെട്ടത് ചാവേർ എന്ന കുഞ്ചാക്കോ ബോബൻ ചിത്രമാണ്. എന്തായാലും മാളികപ്പുറം അൻപത് കോടി ക്ലബിൽ ഇടം പിടിച്ച ചിത്രം തന്നെയാണ്. ടോട്ടൽ ബിസിനസ് എഴുപത്തഞ്ച് കോടിയാണെന്നാണ് വേണു കുന്നമ്പള്ളി ഈ ഇന്റർവ്യൂവിൽ വെളിപ്പെടുത്തിയത്. എന്നാൽ മമ്മൂട്ടിയുടെ മാമാങ്കം എന്ന ചിത്രം പരാജയം തന്നെയായിരുന്നു.
ഒരുപക്ഷെ മലയാളത്തിൽ നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ച ചിത്രം ചിലപ്പോൾ ആവേശവും അതുപോലെ രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രവുമാകാം. പിന്നെയുള്ളത് പിന്നെയുള്ളത് മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. പക്ഷേ ഇരുന്നൂറ്റി അൻപത് കോടിയോളം രൂപ ചിത്രം കളക്ട് ചെയ്തുവെന്നായിരുന്നു അവകാശവാദം. എന്നാൽ അതത്ര വിശ്വസനീയമല്ല. കാരണം ആ സമയത്ത് ഇ ഡി ഒക്കെ വന്ന് പല കേസുകളും ഉണ്ടായിരുന്നു. എത്ര കോടി നേടിയെന്നുള്ളത് നമുക്ക് ഇപ്പോഴും കറക്റ്റായി ഒരു വിവരവുമില്ല. പിന്നെ ലൂസിഫറും പുലിമുരുകനുമൊക്കെയാണ്. പുലിമുരുകൻ്റെ വിവാദം കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ അടങ്ങിയതേയുള്ളൂ. ചിത്രം ബോക്സ് ഓഫീസിൽ നൂറ് കോടി നേടിയില്ലെന്നാണ് സഹനിർമ്മാതാവ് വെളിപ്പെടുത്തിയത്. എന്നാൽ നിർമ്മാതാവ് നൂറ് കോടി നേടിയെന്നുള്ള അവകാശവാദവും ഉന്നയിച്ചു. പിന്നെ ലൂസിഫറാണ്. ഇരുന്നൂറ് കോടി ക്ലബിൽ ഇടം നേടിയെന്ന പോസ്റ്ററുകളൊക്കെ അടിച്ചിരുന്നു ലൂസിഫർ. എന്നാൽ നൂറ് കോടിക്ക് മുകളിലാണ് ലൂസിഫർ കളക്ട് ചെയ്തത്. എന്തായാലും മലയാളത്തിലുള്ള നൂറ് കോടി ക്ലബ്ബുകൾ എത്ര വിശ്വസനീയമാണെന്ന് നമുക്ക് ആലോചിക്കേണ്ടിയുണ്ട്. എന്തായാലും ഒരുപാട് കളക്ഷൻ നേടുന്ന മലയാള ചിത്രങ്ങൾ ഇറങ്ങട്ടെ, നമുക്ക് അതിനുവേണ്ടി കാത്തിരിക്കാം. നിങ്ങളുടെ അഭിപ്രായത്തിൽ യഥാർത്ഥത്തിൽ മലയാളത്തിൽ നൂറ് കോടി നേടിയ ചിത്രങ്ങൾ ഏതൊക്കെയാണ്? നമുക്കിപ്പോഴും ഉറപ്പിച്ചു പറയാവുന്ന ചിത്രങ്ങൾ ആവേശം, മഞ്ഞുമ്മൽ ബോയ്സ്, രണ്ടായിരത്തി പതിനെട്ട്, പ്രേമലു എന്നീ ചിത്രങ്ങൾ മാത്രമാണ്. പിന്നെ ലൂസിഫറും. ബാക്കിയുള്ളതെല്ലാം സംശയ നിഴലിലാണ്. മമ്മൂട്ടി ഇതുവരെ നൂറ് കോടി ക്ലബിൽ ഇടം നേടിയിട്ടില്ല. മമ്മൂട്ടിയുടെ നൂറ് കോടി സിനിമ ഈ വർഷം പിറക്കുമെന്ന പ്രതീക്ഷയോടെ മമ്മൂട്ടി ആരാധകരും കാത്തിരിക്കുകയാണ്. എന്നാൽ മലയാളത്തിൽ ഇതുവരെ കണ്ട എല്ലാ റെക്കോർഡുകളും തകർക്കാൻ കൽപ്പുള്ള ഒരു ചിത്രം മാർച്ച് ഇരുപത്തിയേഴിന് വരുന്നുണ്ട്. ഏതാണെന്ന് കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തൂ. ചിത്രത്തിന് പോസിറ്റീവ് വരികയാണെങ്കിൽ അടുത്തൊന്നും ഒരു മലയാള സിനിമയ്ക്കും ആ റെക്കോർഡിനെ മറികടക്കാൻ കഴിയില്ല എന്നുള്ളത് ഉറപ്പാണ്.